മട്ടന്നൂർ മിനി ക്ലബിന്റെ പാലിയേറ്റീവ് കെയർ വിഭാഗമായ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ സാന്ത്വന പരിചരണ വാരാചരണത്തിന് പ്രൗഢഗംഭീര തുടക്കം. റാന്തൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ച് പതാക ഉയർത്തി. ക്ലബ് രക്ഷാധികാരി ഡോക്ടർ ജി കുമാരൻ നായരാണ് പതാക ഉയർത്തിയത്.
പതാകെ ഉയരു പതാകെ ഉയരു പതാകെ. ജനുവരി പതിനഞ്ച് സിന്ദാബാദ്.
ജനുവരി ഒൻപത് മുതൽ പതിനഞ്ച് വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുന്ന റാന്തൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാലിയേറ്റീവ് വാരാചരണ പരിപാടികൾക്കാണ് മിനി നഗറിൽ തുടക്കമായത്. വി കെ ഷാജി അധ്യക്ഷനായി. Ward councillor V N Muhammad, universal college principal K Sunilkumar, Prakashan അമ്മ, എൻ സജീവൻ, കെ വി ജയചന്ദ്രൻ, ഖാദർ മണക്കായി, രഞ്ജിത്ത് ശ്രീധരൻ, കലാമണ്ഡലം അജിത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വരയും നിറവും എന്ന പേരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജില്ലാതല ചിത്രരചനാ മത്സരം നടന്നു. റാന്തൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ദിവസമായ പത്തിന് സാന്ത്വന പരിചരണ സന്ദേശ ജാഥ സ്നേഹജ്യോതി പ്രയാൺ വള്ളിത്തോട് നിന്ന് ആരംഭിച്ച് കൂടാളിയിൽ സമാപിക്കും. Gramika news, Mattannur.